നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദജ്യോതിഷത്തില് ഏറ്റവും പ്രധാനമർഹിക്കുന്ന ഒരു ഗ്രഹം തന്നെയാണ് ചൊവ്വ. മറ്റു ഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു ഗ്രഹം ആണ് ചൊവ്വ. ചൊവ്വ ശുഭസ്ഥാനത്തല്ലെങ്കിൽ ഒട്ടനവധി ദോഷ സംഭവങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. ഈ ചൊവ്വാഗ്രഹം നിലവിൽ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ഈ ചൊവ്വയുടെ രാശിമാറ്റം മൂലം ത്രീ ഏകാദശി യോഗം വന്നു ചേരുകയാണ്. അങ്ങനെ ത്രീ ഏകാദശി യോഗം വരുമ്പോൾ ഒൻപത് നക്ഷത്രക്കാർ, അതായത് മൂന്ന് രാശിയിൽപ്പെട്ട ഒൻപത് നക്ഷത്രക്കാർക്കാണ് ചൊവ്വയിൽ നിന്നും അനുഗ്രഹം ലഭിക്കുന്നത്. ഇവര് സ്വർഗതുല്യമായിട്ടുള്ള ജീവിതം ജീവിക്കുവാൻ തുടങ്ങുന്നതാണ്. ഒരു വ്യക്തിയുടെ ധൈര്യവും ആത്മവിശ്വാസവും എല്ലാം ഈ ചൊവ്വയുടെ സ്വാധീനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് നിലനിന്ന് പോരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ത്രീ ഏകാദശിയിൽ ഒട്ടനവധി നേട്ടങ്ങളാണ് ഈ ഒൻപത് നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. ആദ്യമായിട്ട് ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതില് ആദ്യമായിട്ട് ഭാഗ്യം ലഭിച്ചിരിക്കുന്ന നക്ഷത്രക്കാര് മകയിരം അവസാന അരഭാഗവും തിരുവാതിരയും പുണർതവും ആദ്യ മുക്കാൽ ഭാഗവും ചേർന്ന മിഥുനം രാശിക്കാർക്കാണ്. ചൊവ്വ മിഥുനത്തിലേക്ക് പ്രവേശിക്കുന്നതിനാൽ തന്നെ ഒട്ടനവധി നേട്ടങ്ങളാണ് മിഥുനം രാശിക്കാരെ കാത്തിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും വളരെ സൂക്ഷ്മതയോടെ ചെയ്ത് തീർക്കുകയാണെങ്കിൽ ഈ രാശിക്കാർക്ക് സാമ്പത്തിക നേട്ടം വളരെയധികം ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് ബിസിനസ്സിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ശോഭിക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾ ചില ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നത് നിർത്താൻ ആലോചിച്ചിരിക്കുന്നതൊക്കെ പുനരാരംഭിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ബിസിനസ് മേഖലയിൽ തന്നെ പല വിധത്തിലുള്ള നേട്ടങ്ങൾ നിങ്ങൾ സ്വന്തമാക്കുന്നുണ്ട്. പല അംഗീകാരങ്ങളും നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. സാമ്പത്തിക ലാഭം നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കുടുംബ പ്രശ്നങ്ങളാണ്. കുടുംബ പ്രശ്നങ്ങൾ നിങ്ങൾക്കുള്ളത് അത് ഇല്ലാതാക്കാൻ ഈ സമയത്ത് കഴിയുന്നതാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ വർദ്ധിപ്പിക്കാൻ കഴിയുന്നുണ്ട്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം വളരെ നല്ലൊരു സമയമാണ്. വിദേശ വാസയോഗമൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ട്. വിദേശത്ത് നിന്നുള്ള വരുമാനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഈ യോഗം കൊണ്ട്. കൂടാതെ വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ നല്ല ഒരു സമയമാണ്. ഈ സമയം നിങ്ങൾ എന്ത് ചെയ്താലും അത് വിജയിക്കുന്നതാണ്. വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. ശ്രദ്ധയോടുകൂടി എന്ത് ചെയ്താലും നിങ്ങൾ ഈ സമയത്ത് വിജയിക്കും. മുൻപ് നടക്കാതിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ഈ സമയത്ത് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നിരിക്കുന്നത് പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും ചേർന്ന കർക്കിടകം രാശിക്കാർക്കാണ്. കർക്കിടകം രാശിക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ പല വിധത്തിലാണ് നിങ്ങളെ തേടിയെത്തുന്നത്. ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിരീക്ഷിച്ച് പഠിച്ചതിന് ശേഷം ചെയ്യേണ്ടതാണ്. ഒരുപാട് വലിയ സാമ്പത്തിക നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഇത് സഹായിക്കുന്നതാണ്. നിങ്ങളുടെ ജോലി സ്ഥലത്ത് ശോഭിക്കാനൊക്കെ ഈ യോഗം നിങ്ങളെ സഹായിക്കുന്നതാണ്. നിങ്ങളുടെ മുന്നിൽ വരുന്ന അവസരങ്ങളെല്ലാം നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതാണ് ഈ സമയം. അതിനാൽ തന്നെ ഒട്ടനവധി നേട്ടങ്ങൾ നിങ്ങൾ സ്വന്തമാക്കുന്നുണ്ട്. ജീവിതത്തിൽ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ ഈ സമയം പറ്റിയതാണ്. ഈ സമയത്ത് നിങ്ങൾ എന്ത് പ്രയത്നിച്ചാലും അതിന് സന്തോഷകരമായിട്ടുള്ള പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ വിട്ടകലും എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത്. കുടുംബസമേതം ഒട്ടനവധി സ്ഥലങ്ങളിലേക്ക് യാത്രകൾ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. കൂടാതെ വിവാഹം നടക്കാതിരിക്കുന്നവരുടെ വിവാഹത്തിന് തീരുമാനമാവുന്ന ഒരു സമയം കൂടിയാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കുന്നതിനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് അവസാനത്തെ മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ അരഭാഗവും ചേർന്ന കന്നിരാശിക്കാർക്കാണ്.
ഉത്രം.
കന്നിരാശിക്കാരിലും സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നതായിരിക്കും. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നുണ്ട്. ജീവിതത്തിൽ വിജയിക്കാൻ അവസരങ്ങൾ ഒരുപാട് നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അനാവശ്യ കാര്യങ്ങൾക്കായിട്ട് പണം ചെലവഴിക്കുന്നതൊക്കെ നിങ്ങൾ കുറയ്ക്കുന്നതാണ്. നിങ്ങളുടെ സമ്പാദ്യത്തിലേക്ക് ഒരുപാട് പണം വന്ന് ചേർക്കുവാൻ ഈ യോഗം കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ദാമ്പത്യത്തിൽ കൂടുതൽ സന്തോഷം ലഭിക്കുന്നതാണ്. ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങൾ നേടിയെടുക്കുന്നുണ്ട്. പലരിൽ നിന്നും നിങ്ങൾ നല്ല വാക്കുകൾ കേൾക്കാൻ ഇടയുണ്ട്. നിങ്ങൾ പ്രശസ്തിയിലേക്കൊക്കെ ഉയരുന്നതാണ്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെ നല്ല ഫലങ്ങൾ കൊണ്ടുപോയി തരുന്ന ഒരു യോഗമാണിത്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെ നല്ലൊരു സമയം തന്നെയാണിത്. സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്നതല്ല. ത്രീ ഏകാദശി യോഗം എന്നാൽ ചൊവ്വയിൽ നിന്നും അനുഗ്രഹം വാങ്ങിയ ആളുകൾ സ്വർഗതുല്യമായിട്ടുള്ള ജീവിതം തന്നെ നയിക്കാൻ പോകുക എന്നുള്ളതാണ് ഈ ത്രീ ഏകാദശി യോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥനയോടെ തന്നെ മുന്നോട്ട് പോകണം. അപ്പോൾ മറ്റൊരു കാര്യം സൂചിപ്പിക്കുകയാണ്, നമ്മളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും നമ്മളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മൾ തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.